അടുത്ത 12 മാസ കാലയളവിലേക്ക് ബ്രോക്കറേജ് റഡാറിൽ ഉൾപ്പെട്ട കുറച്ച് ഓഹരികളെ കുറിച്ചാണ് ഇന്നത്തെ സെഷനിൽ പറയുന്നത്. പ്രമുഖ ബ്രോക്കറേജുകൾ അവരുടെ അനാലിസിസ് നടത്തിയതിന്റെ ഭാഗമായി നൽകുന്ന ടാർഗറ്റ് വിലയെക്കുറിച്ചും പരാമർശിക്കുന്നുണ്ട്. man industries ആണ് അതിലൊരു ഓഹരി. ഓഹരിക്ക് ചോയ്സ് ബ്രോക്കിംഗ് എന്ന ബ്രോക്കറേജിലെ അനലിസ്റ്റുകളാണ് ബൈ ശുപാർശ നൽകുന്നത്. 320 രൂപയ്ക്ക് മുകളിൽ തുടരുന്ന ഓഹരി 450 രൂപ വരെ എത്തുമെന്നാണ് കരുതുന്നത്. വിപണിയിൽ മാർച്ചിലാണ് ഓഹരി 52 ആഴ്ചയിലെ താഴ്ന്ന നിലയായി 201 രൂപയിലേക്ക് ഇടിഞ്ഞത്. കഴിഞ്ഞ വർഷം ജൂലൈ മാസത്തിൽ 52 ആഴ്ചയിലെ ഉയർന്ന നിലയിലേക്ക് കുതിച്ചതിന് ശേഷം ഓഹരിയിൽ പ്രോഫിറ്റ് ബുക്കിംഗ് നേരിട്ടിരുന്നു. ഇൻഫ്രാസ്ട്രക്ചർ പദ്ധതികളായ oil and gas transportation pipeline, water supply system, irrigation projects പോലുള്ളവയിൽ ഉപയോഗിക്കാവുന്ന ലോങ്ജിറ്റ്യൂഡിനൽ സബ്മേർജ്ഡ് ആർക്ക് വെൽഡഡ് പൈപ്പുകളും ഹെലിക്കൽ സബ്മേർജ്ഡ് ആർക്ക് വെൽഡഡ് പൈപ്പുകളും നിർമ്മിച്ച് കയറ്റുമതി ചെയ്യുന്ന കമ്പനിയാണ് man industries. ഗുജറാത്ത്, മധ്യപ്രദേശ് എന്നിവിടങ്ങളിലാണ് കമ്പനിയുടെ നിർമ്മാണ യൂണിറ്റ് ഉള്ളത്. 2105 കോടി രൂപ വിപണി മൂലധനമുള്ള കമ്പനിയുടെ സ്റ്റോക്ക് PE 13.7 ആണ്. നാലാം പാദത്തിൽ കമ്പനിയുടെ ലാഭം 2 മടങ്ങ് വർധനവാണ് രേഖപ്പെടുത്തിയത്. പോയ സാമ്പത്തിക വർഷത്തിൽ ലാഭം 46%-ത്തോളം വർദ്ധിച്ചതായി കാണാം. നാലാം പാദ ഫലങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഓഹരിക്കിപ്പോൾ ബൈ ശുപാർശ നൽകുന്നത്. MK ഗ്ലോബലിലെ അനലിസ്റ്റുകൾ ബൈ ശുപാർശ നൽകുന്ന ഓഹരി ടാറ്റ സ്റ്റീലിൻ്റെതാണ്. വിപണിയിൽ ഈ മാസം 10% മുന്നേറിയ ഓഹരി ജൂണിൽ 184 രൂപയിലേക്ക് കുതിക്കുകയും ജനുവരിയിൽ 122 രൂപയിലേക്ക് കൂപ്പുകുത്തുകയും ചെയ്തിരുന്നു. നാലാം പാദത്തിൽ മികച്ച പാദഫലം റിപ്പോർട്ട് ചെയ്യാൻ കമ്പനിക്ക് സാധിച്ചു. ലാഭം 113% വർദ്ധിച്ചത്. വരുമാനത്തിൽ ഇയർ ഓൺ ഇയർ 4%-ത്തിന്റെ കുറവും ഉണ്ടായിട്ടുണ്ട്. 3 രൂപ 60 പൈസ ഡിവിഡൻഡായി നൽകാൻ ഇപ്പോൾ കമ്പനി തീരുമാനിച്ചിരിക്കുന്നു. നികുതിക്ക് ശേഷമുള്ള ലാഭം 298% ഉയർന്നത്. നിലവിൽ 155 രൂപയ്ക്ക് മുകളിൽ തുടരുന്ന ഓഹരി 185 രൂപയിലേക്ക് എത്തുമെന്നാണ് കരുതുന്നത്. eicher motors ആണ് മറ്റൊരു ഓഹരി. ഓഹരിക്ക് സിറ്റി, മോർഗൻ സ്റ്റാൻലി എന്നിവരാണ് ബൈ ശുപാർശ നൽകുന്നത്. സിറ്റി ബൈ ശുപാർശ നൽകുമ്പോൾ 6050 രൂപയാണ് ടാർഗറ്റ് വിലയായി നൽകുന്നത്. നാലാം പാദ ഫലം അനുമാനങ്ങളെക്കാളും നേരിയ കുറവാണ് രേഖപ്പെടുത്തിയത്. ലാഭം 28%-ത്തോളം വരുമാനം 27%-ത്തോളം വർദ്ധിച്ചിട്ടുണ്ട്. എന്നാൽ വരും വർഷങ്ങളിലെ ഡിമാൻഡ് ഔട്ട്ലുക്ക് പോസിറ്റീവായി തുടരുന്നുണ്ട്. റൂറൽ ഡിമാൻഡും ഹെൽത്തിയായി തുടരുന്നു. 5440 രൂപയ്ക്ക് മുകളിലാണ് ഓഹരി തുടരുന്നത്. മോർഗൻ സ്റ്റാൻലി ഓഹരിക്ക് അണ്ടർവെയ്റ്റ് എന്ന സ്റ്റാൻസ് ആണ് നൽകുന്നത്. 4079 രൂപയാണ് മോർഗൻ സ്റ്റാൻലി ഓഹരിക്ക് നൽകുന്ന ടാർഗറ്റ് വില. സിറ്റി, ഗോൾഡ്മാൻ സാക്സ് എന്നിവരുടെ റഡാറിൽ ഉൾപ്പെട്ട മറ്റൊരു ഓഹരി ജൂബിലന്റ് ഫുഡ്സ് ആണ്. സിറ്റി ഓഹരിക്ക് ബൈ ശുപാർശ നൽകുമ്പോൾ ടാർഗറ്റ് വില 750 രൂപയാക്കി ഉയർത്തിയിട്ടുണ്ട്. ഗോൾഡ്മാൻ സാക്സ് ന്യൂട്രൽ എന്ന സ്റ്റാൻസ് ആണ് നൽകിയത്. 730 രൂപയാണ് ഓഹരിക്ക് നൽകുന്ന ടാർഗറ്റ് വില. മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ പോസിറ്റീവ് റിട്ടേൺ നൽകാൻ ഓഹരിക്ക് സാധിച്ചു. നിലവിൽ ഓഹരി 680 രൂപയ്ക്ക് മുകളിലാണ് വ്യാപാരം ചെയ്യുന്നത്. കമ്പനിയുടെ മാർച്ച് പാദത്തിലെ ലാഭം ഇടിഞ്ഞതായി കാണാം. ഇതോടെ കഴിഞ്ഞ സാമ്പത്തിക വർഷം ലാഭം 75% ഇടിഞ്ഞു. എന്നാൽ വരുമാനം മാർച്ച് പാദത്തിൽ ഇയർ ഓൺ ഇയർ 33% വർദ്ധിച്ചിട്ടുണ്ട്. 1 രൂപ 20 പൈസയാണ് കമ്പനി നൽകുന്ന ലാഭവിഹിതം. sai life എന്ന കമ്പനിയുടെ ഓഹരികൾക്ക് ഓവർ വെയ്റ്റ് എന്ന സ്റ്റാൻസ് ആണ് മോർഗൻ സ്റ്റാൻലി നൽകുന്നത്. ടാർഗറ്റ് വില 911 രൂപയാക്കി ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്.
Sai ലൈഫിന്റെ ലാഭം 58% വർദ്ധിച്ചിട്ടുണ്ട്. വിൽപ്പനയും 32% വർധനവാണ് രേഖപ്പെടുത്തിയത്. ഇതോടെ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ കമ്പനിയുടെ ലാഭം 105% വർദ്ധിച്ചിട്ടുണ്ട്. sai life ഈ മാസം 9%ആണ് മുന്നേറിയത്. നിലവിൽ 750 രൂപയ്ക്ക് മുകളിലാണ് തുടരുന്നത്. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സിന് JP Morgan overweight stance ആണ് നൽകുന്നത്. 5040 രൂപയാണ് ടാർഗറ്റ് വിലയായി നൽകുന്നത്. പ്രതീക്ഷിച്ചതിലും മികച്ച റിസൾട്ടുകൾ പ്രഖ്യാപിക്കാൻ കമ്പനിക്ക് സാധിച്ചു. 4770 രൂപയ്ക്ക് മുകളിൽ തുടരുന്ന ഓഹരി മാർച്ച് മാസത്തിൽ മാത്രം 36% കുതിച്ചതായി കാണാം. മാർച്ച് മുതൽക്ക് ഓഹരിയിൽ ഒരു റിക്കവറി കാണുന്നുണ്ട്. കമ്പനിയുടെ മാർച്ച് പാദ ഫലങ്ങൾ പരിശോധിച്ചാൽ 7% ലാഭം ഇടിഞ്ഞതായി കാണാം. വരുമാനവും 7 ശതമാനത്തോളമാണ് ഇടിഞ്ഞത്. എന്നാൽ ഈ അടുത്ത് പ്രതിരോധ മന്ത്രാലയത്തിന്റെ 62,777 കോടി രൂപയുടെ കരാറിൽ ഒപ്പുവെക്കാൻ കമ്പനിക്ക് സാധിച്ചു. അതിനാൽ വരും പാദങ്ങളിൽ ഇതിന്റെ നേട്ടം പ്രതിഫലിച്ചേക്കാം.